സിപിഐ നേതാവായിരുന്ന സോമൻ അനുസ്മരണം ഓച്ചിറ പായിക്കുഴിയിൽ നടത്തി. സിപിഐ ഓച്ചിറ മണ്ഡലം കമ്മിറ്റി സെക്രട്ടറി എസ് കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു.
മരിച്ചിട്ടില്ല, മരിച്ചിട്ടില്ല. ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ. ഞങ്ങളിൽ ഒഴുകും ചോരയിലൂടെ, ഞങ്ങളിലൊഴുകും ചോരയിലൂടെ. പോരാട്ടത്തിൻ നാളുകളിൽ, പോരാട്ടത്തിൻ നാളുകളിൽ, പോരാട്ടത്തിൻ നാളുകളിൽ, പോരാട്ടത്തിൻ നാളുകളിൽ ഞങ്ങളെ ആകെ നയിച്ച സഖാവേ, ഞങ്ങളെ ആകെ നയിച്ച സഖാവേ.
സിപിഐ നേതാവായിരുന്ന സോമൻ അനുസ്മരണം ഓച്ചിറ പായിക്കുഴിയിൽ നടത്തി. ഓച്ചിറ സർവീസ് സഹകരണ ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗം, ഓച്ചിറ ക്ഷേത്ര ഭരണസമിതി അംഗം, സിപിഐ ഓച്ചിറ ലോക്കൽ കമ്മിറ്റി അംഗം, ഓച്ചിറ ടൗൺ സെക്രട്ടറി, ബികെഎംയു സംസ്ഥാന കമ്മിറ്റി അംഗം എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അനുസ്മരണ സമ്മേളനം സിപിഐ ഓച്ചിറ മണ്ഡലം കമ്മിറ്റി സെക്രട്ടറി എസ് കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു.
നിരവധിയായ അനുഭവങ്ങൾ, ഇതെല്ലാം ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ മുതിർന്നവരും അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നവരും പറയുന്നതെല്ലാം അക്ഷരം പ്രതി അനുസരിക്കുന്ന ഒരു നല്ല കമ്മ്യൂണിസ്റ്റായിരുന്നു സഖാവ് സോമൻ ചേട്ടൻ.
സിപിഐ ഓച്ചിറ പടിഞ്ഞാറ് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി അബ്ദുൽ ഖാദർ അധ്യക്ഷത വഹിച്ചു. പരബ്രഹ്മ മുരളി സ്വാഗതം പറഞ്ഞു. ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഗീതാകുമാരി, കെ നൌഷാദ്, സുജേത, എസ് ഉഷ, മുരളീധരൻ നായർ, ഷാജഹാൻ, റസിയ, സാദിഖ്, മായ, ജയൻ പുണർതം, ആർ നിതിൻ രാജ്, ബൈജു ദേവമംഗലം തുടങ്ങിയവർ പങ്കെടുത്തു.
ഇല്ല, ഇല്ല, മരിക്കൂല. സിന്ദാബാദ്, സിന്ദാബാദ്, പാർട്ടി സിന്ദാബാദ്, പാർട്ടി സിന്ദാബാദ്, പാർട്ടി സിന്ദാബാദ്.
News bureau, Ochira.